നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മേഘവിസ്ഫോടനമടക്കം രാജ്യത്തിന്റെ വിവിധ ഭാഗത്ത് അതിശക്തമായ മഴ പെയ്യുകയാണ്. ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വയനാട് ജില്ലയിലെ മുണ്ടക്കയ നമ്മളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മുണ്ടക്കൈയിൽ ബേലിപ്പാലത്തിന് താഴെ വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. പക്ഷേ പലതും സർക്കാർ അധികൃതർ മറയ്ക്കുന്നു എന്നുള്ള വിമർശനവും കൂടി ഈ മണിക്കൂറിൽ പുറത്തു വരികയാണ്. മിന്നൽ പ്രളയം അടക്കമുള്ളവ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നുമുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ഹിമാചൽ പ്രദേശിൽ ഒന്നിലധികം മേഘവിസ്ഫോടനം നടന്നു. മലവെള്ളപ്പാച്ചിലിനെ തുടർന്ന് നദികൾ കരകവിഞ്ഞൊഴുകുകയാണ്. കുളു ജില്ലയിൽ ഒഴുക്കിൽപ്പെട്ട 3 പേരെ കാണാതായി. കുളു ജില്ലയിലെ വിവിധ ഇടങ്ങളിലാണ് മേഘവിസ്ഫോടനമുണ്ടായത്. തുടർന്ന് നദികൾ കരകവിഞ്ഞൊഴുകി. മിന്നൽ പ്രളയത്തിൽ നിരവധി വീടുകളും സ്കൂൾ കെട്ടിടങ്ങളും റോഡുകളും പാലങ്ങളും അടക്കം തകർന്നു. കുളുവിൽ കാറുകളും ട്രാക്കുകളും ഒഴുക്കിൽപ്പെട്ടു. കുളുവിലെ ജീവൻ നള, അതുപോലെ തന്നെ രഹ്ല, ബീഹാർ, ശിലാഗർ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് മേഘവിസ്ഫോടനമുണ്ടായത്. കാറുകളും ട്രക്കുകളും ഒഴുക്കിൽപ്പെട്ടതിന്റെ വീഡിയോകളും പുറത്തുവന്നു. മിന്നൽ പ്രളയത്തിനിടെ വീട്ടിൽ വിലപിടിപ്പുള്ള സാധനങ്ങൾ എടുക്കുന്നതിനിടെയാണ് 3 പേർ ഒഴുക്കിൽപ്പെട്ടത് എന്ന് അധികൃതർ അറിയിച്ചു. മണാലി ബഞ്ചർ മേഖലയിലും മിന്നൽ പ്രളയം കനത്ത നാശം വിതച്ചിട്ടുണ്ട്. പ്രദേശത്ത് രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടെന്നും ഒഴുക്കിൽപ്പെട്ടവരെ കണ്ടെത്താനും വെള്ളം കയറിയ സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റാനുമുള്ള പ്രവർത്തനം ആരംഭിച്ചെന്നും Kullu additional district commissioner Ashwini Kumar പറഞ്ഞു. മണികരൺ വാലിയിലെ ബ്രഹ്മഗംഗയിലും വെള്ളം ഉയർന്നു. നദിയിൽ വെള്ളം ഉയർന്നതോടുകൂടി നിരവധി വീടുകളിൽ വെള്ളം കയറി. രാവിലെ മുതൽ മേഖലയിൽ ശക്തമായ മഴയുണ്ടായിരുന്നുവെന്നും നദികളുടെയും തോടുകളുടെയും അടുത്തേക്ക് ആളുകൾ പോകുന്നത് ഒഴിവാക്കണമെന്നും ഈ ബഞ്ചർ MLA Surinder Shauri പറഞ്ഞു. മിന്നൽ പ്രളയത്തിൽ നിരവധി പേരെ കാണാതായതായും റിപ്പോർട്ടുകളുണ്ട്. തൊഴിലാളികളടക്കമുള്ളവരെയാണ് കാണാതായത്. ധരംശാലയ്ക്ക് സമീപം മിന്നൽ പ്രളയത്തെ തുടർന്ന് നിരവധി തൊഴിലാളികൾ ഒഴുക്കിൽപ്പെട്ടതായും സംശയമുണ്ട്. അതേസമയം സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന മുന്നറിയിപ്പ് വരുന്നു. ഇന്ന് 3 ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുന്ന മണിക്കൂറിൽ ഇത് റെഡ് അലർട്ടായി മാറാനുള്ള സാധ്യത കൂടുതലാണ്. ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലയിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് 8 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുണ്ട്. 24 മണിക്കൂറിൽ 115.6 മില്ലിമീറ്റർ മുതൽ 204.4 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. ഉയർന്ന തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മഴ മുന്നറിയിപ്പുകളെ തുടർന്ന് ഇടുക്കി, തൃശൂർ, വയനാട് ജില്ലകളിലും കോതമംഗലം, എറണാകുളം താലൂക്കുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട്ടിൽ 3 ദിവസമായി മഴ തുടരുകയാണ്. വയനാട് കലൂർ പുഴയിലും ഈ നൂൽപ്പുഴയിലും ജലനിരപ്പ് ഉയർന്നതായാണ് റിപ്പോർട്ട്. കല്ലൂർ പുഴ കരകവിഞ്ഞ് ഒഴുകുകയാണ്. പുഴംകുന്നി ഉന്നതിയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിച്ചു. മുൻകരുതലെന്ന നിലയിലാണ് ഈ കുട്ടികളടക്കം 8 പേരെ തിരുവള്ളൂർ അങ്കണവാടിയിലേക്ക് മാറ്റിയത്. അവശേഷിക്കുന്ന കുടുംബങ്ങളും ക്യാമ്പിലേക്ക് മാറും. രാത്രി 11:30 നൂൽപ്പുഴ പഞ്ചായത്ത് അധികൃതരും പോലീസും എത്തിയാണ് കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റിയത്. കർണാടക വനത്തിൽ ഉരുൾപൊട്ടിയതായും സംശയമുണ്ട്. ഇരിട്ടി പുഴയിലും ജലനിരപ്പ് ഉയരുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ മഴ തുടരുകയാണ്. മലയോര മേഖലകളായ നിലമ്പൂർ, വഴിക്കടവ്, എടക്കര, പോത്തുങ്കല്ല് ഭാഗങ്ങളിൽ ശക്തമായ മഴ തുടരുകയാണ്. ചാലിയാർ പുഴയിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. എറണാകുളം ജില്ലയിലും മലയോര മേഖലയിൽ ശക്തമായ മഴ, ഇടവിട്ട മഴ പെയ്യുന്നുണ്ട്. തൃശൂർ ജില്ലയിലും മഴ ശക്തമാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. തൊടുപുഴ 6-ൽ ജലനിരപ്പ് ഉയരുകയാണ്. തൊടുപുഴ KSRTC സ്റ്റാൻഡിൽ വെള്ളം കയറി തുടങ്ങി. ഇവിടെ വർക്ക്ഷോപ്പിലും വെള്ളം കയറി. താഴെ ഭാഗത്തെ ബസ്സുകളൊക്കെ തന്നെ മാറ്റിയിട്ടുമുണ്ട്. രാത്രി 1 മണിയോടുകൂടി വെള്ളം കയറി തുടങ്ങിയിരുന്നു. ഇടുക്കി ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത മഴ തുടരുകയാണ്. കല്ലാർകുടി ഡാമിന്റെ ഷട്ടറുകൾ 360 സെന്റിമീറ്റർ ഉയർത്തിയിട്ടുണ്ട്. പാംബ്ല ഡാമിന്റെ 4 ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ട്. പൊന്മുടി ഡാമിന്റെ 3 ഷട്ടറുകൾ ഉയർത്തി. മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് 133.40 അടിയായി ഉയരുന്നുണ്ട്. ഏത് അടിയന്തര സാഹചര്യം ഉണ്ടെങ്കിൽ തുറക്കാനുള്ള സാധ്യതയും നിലവിലുണ്ട്. എന്തായാലും മറ്റു ചില വാർത്തകൾ കൂടി നോക്കുകയാണെങ്കിൽ 3 ജില്ലകളിൽ അവധി വരുന്നുണ്ട് എന്ന് പറയുകയാണ്. മഴ വാർത്തയായതിനാൽ തന്നെ ഓരോ മണിക്കൂറിലും അപ്ഡേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ നോക്കുകയാണെങ്കിൽ ആലുവ ശിവക്ഷേത്രം മുങ്ങി എന്നുള്ള റിപ്പോർട്ട് വരികയാണ്. ആലുവ ശിവക്ഷേത്രം പൂർണ്ണമായും മുങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നു. നദികൾ കരകവിഞ്ഞൊഴുകുന്നു. അതീവ ജാഗ്രതയിൽ കേരളം മുന്നോട്ട് പോവുകയാണ്. മാത്രമല്ല ഇരിട്ടി, കോതമംഗലം താലൂക്കുകളിലെ സ്കൂളുകൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല പലയിടങ്ങളിൽ മറ്റ് ചിലയിടങ്ങളിൽ കൂടി അവധികൾ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഈ ഒരു മണിക്കൂറിൽ ഉണ്ടാകുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ഓറഞ്ച് അലേർട്ടുകളിൽ നിന്ന് മാറി ഒരു പക്ഷേ റെഡ് അലേർട്ടിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ് എന്നും പറയുന്നുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കൃത്യമായ കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. കാരണം കനത്ത കാറ്റിന് സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ വരുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് മുന്നറിയിപ്പുമായി കേന്ദ്ര സർക്കാർ രംഗത്ത് വരുന്നുണ്ട്. ഓറഞ്ച് അലേർട്ട് വയനാട്, മലപ്പുറം, ഇടുക്കി ജില്ലയിലാണ് ഓറഞ്ച് അലേർട്ട് ഇപ്പോൾ. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും കൂടിയുണ്ട്. തൃശൂർ, എറണാകുളം, കോട്ടയം ജില്ലകളിലും യെല്ലോ അലേർട്ട് ഉണ്ട്. മറ്റന്നാൾ വരെ മഴ ശക്തമെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. കേരളത്തിൽ 60 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ചാലിയാറിൽ ശക്തമായ ഒഴുക്ക് തുടരുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഭയപ്പെടത്തോടു കൂടി നോക്കേണ്ടത് ബേലി പാലത്തിന് താഴെയുള്ള കോൺക്രീറ്റ് ഭിത്തികൾ പൂർണ്ണമായും ഇടിയുന്നു, വിള്ളലുകൾ വീഴുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരികയാണ്. എന്തായാലും ജാഗ്രതാ നിർദ്ദേശം മുന്നോട്ട് വരുന്നു. ഇന്ന് സ്കൂളുകൾക്ക് അവധിയാണ്. വെള്ളക്കെട്ടുകൾ കാണാൻ പോകാതിരിക്കുക, വെള്ളക്കെട്ടുകൾ കാണാൻ പോകുന്ന കുട്ടികളെ പരമാവധി തടയുക, അതുപോലെ തന്നെ കടലിലേക്ക് ഇറങ്ങാതിരിക്കുക, ജലാശയങ്ങളിൽ ഇറങ്ങാതിരിക്കുക. കാരണം ഏത് നിമിഷം വേണമെങ്കിലും മലവെള്ളപ്പാച്ചിലിൽ ഉയരാനുള്ള സാധ്യതയുണ്ട്. മഴയില്ല എന്നുണ്ടെങ്കിൽ പോലും തോടുകളിലോ അതുപോലെ തന്നെ നദികളിലോ ജലാശയങ്ങളിലോ ഒന്നും തന്നെ ഇറങ്ങാൻ പാടുള്ളതല്ല എന്നുള്ള കൃത്യമായ മുന്നറിയിപ്പ് പുറത്തു വരികയാണ്.